നമസ്കാരം. ആർത്തവ സമയത്തെ mood swings സ്ത്രീകളെ മാത്രമല്ല, അവരുമായി കണക്റ്റഡ് ആയിരിക്കുന്ന മറ്റുള്ളവരെ കൂടെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഈസ്ട്രജൻ, പ്രോജസ്ട്രോൺ തുടങ്ങിയ ഹോർമോണുകളുടെ അളവിലെ ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ മാനസികാവസ്ഥയൊക്കെ നിയന്ത്രിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളായ സെറട്ടോണിൻ, ഡോപ്പമിൻ തുടങ്ങിയവയും ബാധിക്കുന്നു. ഇത് ഇതിനൊരു മെയിൻ റീസൺ ആണ്. ഇത് കൂടാതെ സ്ട്രെസ്, ഉറക്കക്കുറവ്, പോഷകാഹാരക്കുറവ് തുടങ്ങിയ മറ്റ് ഘടകങ്ങളും ആർത്തവ സംബന്ധമായ മാനസികാവസ്ഥയെ ബാധിക്കാറുണ്ട്. ആർത്തവത്തിന് തൊട്ടു മുന്നേയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ശാരീരികവും വൈകാരികവുമായ ലക്ഷണങ്ങളെ Premenstrual Syndrome എന്നാണ് പറയുന്നത്. ദേഷ്യം, ഉത്കണ്ഠ, വിഷാദം, ക്ഷീണം എന്നിവയെല്ലാം പി എം എസിന്റെ ലക്ഷണങ്ങളാണ്. എന്നാൽ എല്ലാ സ്ത്രീകൾക്കും ഇത്തരത്തിലുള്ള mood swings അനുഭവപ്പെടണമെന്നില്ല. മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങളുടെ തീവ്രത ഓരോ വ്യക്തിക്കും അനുഭവപ്പെടുന്നതും വ്യത്യസ്ത രീതിയിലായിരിക്കും. ദേഷ്യം കുറയ്ക്കാൻ നമുക്ക് മെഡിറ്റേഷൻ, പ്രാണായാമം ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ല ഭക്ഷണം ആവശ്യമുള്ള അളവിൽ കഴിക്കുക. മാക്സിമം ഷുഗർ കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ പ്രോട്ടീൻ അടങ്ങിയ ചെറുപയർ, മുതിര ഒക്കെ ഡേറ്റിന്, അതായത് മെൻസസ് ഡേറ്റിന് ഒരാഴ്ച മുൻപ് കഴിച്ചു തുടങ്ങുക. എക്സസൈസ് സ്ഥിരമായി ചെയ്യുക. നന്നായി ഉറങ്ങുക. കഫീൻ ഒഴിവാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആർത്തവ സമയത്ത് mood swings അനുഭവിക്കുന്ന സ്ത്രീ ആരാണെങ്കിലും ചുറ്റുമുള്ളവരുടെ പിന്തുണ കൂടി വേണ്ടത് അത്യാവശ്യമാണ്.